Hi guys, hi guys, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന ഹണി ഒറിജിനൽ ആണോ അല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പരീക്ഷണമാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി എടുത്തേക്കുന്ന സാധനങ്ങളാണ്: തേൻ എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു വെള്ള പ്ലേറ്റും എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ പരീക്ഷണം തുടങ്ങാം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് എന്താ പറയുക തേൻ ഇതിനകത്ത് ഒഴിക്കുക. കുറച്ച് മതിയാവും. ഓക്കെ, അതിനുശേഷം കുറച്ച് ഇതാ ഉണ്ടോ, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്യുമ്പം ഹണിയുടെ ഇതുണ്ടല്ലോ കൂട്, തേനീച്ചക്കൂടിൻ്റെ രൂപത്തിൽ അതിൻ്റെ ഷേപ്പ് വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ കറക്റ്റായിട്ടുള്ള ഷേപ്പ് വരുവാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ തേനാണെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ എന്താ ഷേപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഉണ്ടോ? ഇത് ഉണ്ടായിരുന്നല്ലോ. ഉണ്ടോ? ഇങ്ങനെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നോക്കാവേ.
വെള്ളമല്ലേ, ഇനി തേന ഒഴിക്കണ്ടത്, തേൻ ലൂസായി പോയി.
ഓക്കെ, അപ്പം നമുക്ക് കുറച്ചുകൂടെ തേൻ ഒഴിച്ച് നോക്കാം. കുറച്ചധികം തേൻ ഒഴിക്കാം കേട്ടോ. Too much.
ഇങ്ങനെ കറക്ക്.
കണ്ടോ, അതിൻ്റെ കോമ്പ് ഷേപ്പ് വരുന്നുണ്ട്, ഹണി കോമ്പ്.
നിർത്ത്.
യെസ്,
ഇങ്ങനെ വന്ന ഒറിജിനൽ ആണെന്നാണ്.
ആ ഇങ്ങനെ വന്നാൽ അതിന്റെ ഷേപ്പ് പോലെ, തേനീച്ചക്കൂടിന്റെ ഷേപ്പ് പോലെ വന്നാൽ അത് ഒറിജിനൽ ആണെന്നാണ് ഞാൻ യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ കണ്ടത്. അത് ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിവുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ കണ്ടപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാവുന്നൊരു കമൻറ്റ് ഇടുക. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.